സോ ഈ ദിവസങ്ങളിൽ നമ്മുടെ ലളിതകലാ അക്കാദമിയുടെ ആർട്ട് ഗാലറിയിൽ ഒരു ചിത്ര പ്രദർശനം നടക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിരുത എന്നാണ് നമ്മുടെ ഈ എക്സിബിഷന്റെ പേര്.
ഇത് കെ എസ് എഫ് ഇയുടെ ഓഫീസാണ്.
നൂറ് വനിതകളുടെ പെയിന്റിങ്സ് ആണ് അവിടെ വെച്ചേക്കുന്നത്.
തൃശ്ശൂരിലത്തെ ചെമ്പൂക്കാവ് ശാഖ, ചെമ്പൂക്കാവ് ബ്രാഞ്ചാണ്.
അതായത് നൂറ് വനിതകളുടെ ചിത്ര പ്രദർശനമാണ്. ആലോചിച്ച് നോക്കിയത്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് ഇവരുടെ ആ പാഷനും അതുപോലെ
കെ എസ് എഫ് ഇയുടെ ഓഫീസാണ്. ഇതിൻ്റെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഷൊർണൂർ റോഡാണ് ഇതൊക്കെ.
പറയാനായിട്ട് നമ്മുടെ ഗോപിക കയറിയാണ്.
അപ്പോൾ ഇതിൻ്റെ കുറച്ച് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക്
എന്താണെങ്കിലും നമ്മുടെ എക്സിബിഷനൊക്കെ വളരെ സക്സസ്ഫുൾ ആയിട്ട്.
രാമനിലയം ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസാണ്. ഞാനിപ്പോൾ ഇത് ചെയ്യാൻ കാരണം, ഇത് വീഡിയോ എനിക്ക് ഇവിടെ എടുക്കാൻ കാരണം, ഞാനിപ്പോൾ ഒരാളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളി വരാൻ വൈകുന്നു കുറച്ച്. അപ്പോൾ ഞാനിങ്ങനെ ഒരു വെയിറ്റിംഗ് ഷെഡിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോഴാണ് ശ്രദ്ധിച്ച് അതിമനോഹരമായിട്ടുള്ള പഴയ മലയാളം പാട്ടുകളും അങ്ങനെ അതൊക്കെ കേട്ടിട്ട് സുഖമായിട്ട് ഇവിടെ സമയം കഴിക്കാം. കണ്ടിന്യൂസ് ആ പാട്ടുകളും, ഏതോ എഫ് എം റേഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ സൗണ്ട് ബോക്സ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
അപ്പൊ അതിന്റെ കുറേ നല്ല പിക്ചർ അല്ലെങ്കിൽ ഒരു അവാർഡ് കിട്ടിയ ആൾക്കാർ മാത്രം വെച്ച് പ്രദർശിപ്പിക്കാനുള്ള ഒരു സ്ഥലമാണ് തിരുവനന്തപുരം അക്കാദമി. ഞാൻ കാണുന്നത്.
നല്ല രസകരമായിട്ടുള്ളൊരു പരിപാടി.
വേറൊരു നല്ലൊരു സംഭവം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനൊരു ബോർഡ്, റെയിൽവേ സ്റ്റേഷനും പോലീസ് സ്റ്റേഷനും മെഡിക്കൽ കോളേജും ജില്ലാ ആശുപത്രിയും അങ്ങനെ വേണ്ട കുറേ ഇൻഫർമേഷൻസ്, അവരുടെ നമ്പർ, കോൺടാക്ട് നമ്പറൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഞങ്ങളങ്ങനെ എൻ്റെ ഫ്രണ്ട് വന്നു, ഞങ്ങളൊരു സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ലൊരു ആംബിയൻസ് കിട്ടണം, എന്തെങ്കിലും റീല് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാനും നമ്മളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയത്. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഷൊർണൂർ റോഡിലേക്ക് തന്നെയാണ് പോയത്. ആ റോഡിൽ കൂടെ മുന്നോട്ട് പോയി. അപ്പോൾ കുറച്ച് ദൂരം പോയപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലം, നല്ല നമ്മളുടെ ഉത്രാളിക്കാവിനെയൊക്കെ അതേപോലെയുള്ള, എന്നാൽ എനിക്ക് അതിനേക്കാളും കുറച്ചുകൂടെ ഒരു ആംബിയൻസാണ് ഇവിടെ തോന്നിയത്. കാരണം നടുവൊരു റോഡ്, ഇരുഭാഗത്തും വയൽ, പച്ച വിരിച്ച വയലുകൾ, അതിന് നടുക്ക് ഒരു ക്ഷേത്രം, ഒരു ആൽത്തറ, ഒരു കുളം, ഇതൊക്കെ കൂടെ കണ്ടപ്പോൾ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു രസം, ഒരു സുഖകരമായിട്ടുള്ളൊരു അന്തരീക്ഷം. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു റീൽ ചെയ്യാന്നുള്ളതായിരുന്നു നമ്മളുടെ ഉദ്ദേശം. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്ക് ഒരുപാട് തിരക്കാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ ദാ ട്രെയിനൊക്കെ പോകുന്നത് കാണാം. റെയിൽവേ പാളം അടുത്ത് തന്നെയുണ്ട്. അതുകൊണ്ട് അതിൻ്റെയും ഒരു കാഴ്ചകൾ നല്ല ഭംഗിയായിട്ട് തോന്നി. ഇവിടെ എന്താണ് തിരക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇന്ന് ഏതോ ശബരിമല ശബരിമല തീർത്ഥാടനത്തിന് വേണ്ടി അയ്യപ്പ ഭക്തന്മാരുടെ കെട്ടുനിറ നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഞങ്ങളും അതൊന്ന് ഒഴിഞ്ഞു കിട്ടാൻ വേണ്ടി കാത്തിരുന്നു. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാൻ കുറച്ചിങ്ങനത്തെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് സമയം കഴിച്ചു. കുറ്റിയങ്കാവ് എന്നാണ്, കുറ്റിയങ്കാവ് ഭഗവതി ക്ഷേത്രം എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. പക്ഷേ സ്ഥലത്തിൻ്റെ പേര് നമുക്ക് ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കണം.
ഇല്ല ഇല്ല, ഇതിപ്പോ കഴിയും. അഞ്ചര ആകുമ്പോഴേക്കും ഒരു മണിയായില്ലേ?
ഈ സ്ഥലം ഏതാണ് സജീവായി?
കുറ്റിയങ്കാവ്.
അല്ല, സ്ഥലത്തിന്റെ പേര്
ഇത് അത്താണി, Minalur.
Minalur. മിണാലു Minalur അത്താണി അല്ലേ?
Minalur.
Minalur
എങ്ങനെയുണ്ട്?
അട്ടി രസമുള്ള സ്ഥലം.
ട്രെയിനൊക്കെ പോണണ്ട.
ആ കണ്ടു കണ്ടു.
എന്തുകൊണ്ടും പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലുള്ള ഒരു അമ്പലം. നല്ലൊരു വൈബാണ് ഇവിടെ നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മളുടെ ഏകദേശം ആ കെട്ടുനിറയൊക്കെ കഴിയാറായി. കെട്ടുനിറ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ ഒന്ന് രണ്ട് റീലൊക്കെ എടുക്കണമെന്നുണ്ട്. അമ്പലത്തിന് തൊട്ടടുത്തായി തന്നെ ഒരു അന്നദാനപ്പുരയും എല്ലാമുണ്ട്. അതിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് തന്നെ വലിയ പടുകൂറ്റൻ സ്റ്റേജും കാണുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ കാര്യപരിപാടികൾ അവതരിപ്പിക്കാൻ. ഒരു ട്രെയിൻ പോയി കഴിഞ്ഞാൽ വേറൊരു ട്രെയിൻ, അത് ചിലപ്പോൾ ഗുഡ്സ് ആവാം, ചിലപ്പോൾ വേറെ എന്തെങ്കിലും പാസഞ്ചർ ട്രെയിനുകളാവാം. അങ്ങനെ ഒന്നിടവിട്ട് ട്രെയിനുകൾ പോകുന്ന കാഴ്ച. ഇനി നമുക്കിതിൻ്റെ താഴേക്കൊന്ന്, അമ്പലത്തിൻ്റെ താഴേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. അവിടെ എന്താണ് കാഴ്ച എന്ന് ചോദിച്ചാൽ അതിമനോഹരമായിട്ടുള്ള ഒരു കിണറാണ്. ഈ കുളത്തിനോട് ബന്ധിച്ചിട്ട് തന്നെ അനുബന്ധമായിട്ട് തന്നെ ഒരു കിണർ, അതിനെയും വൃത്തിയായിട്ട് തന്നെ വലയൊക്കെ ഇട്ട് വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നു. അതിൻ്റെ ആ വെള്ളമൊക്കെ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമ്മൾക്ക് വെള്ളം കോരിയെടുക്കാനുള്ള ഒരു സംവിധാനമൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള ഒരു സുന്ദരമായിട്ടുള്ളൊരു ദൃശ്യം. നമുക്ക് ശബരിമലയ്ക്ക് പോകുന്നവരുടെ ആ ശരണം വിളികളും മുഴങ്ങി കേൾക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ആ അമ്പലത്തിൽ ശബരിമലയുടെ ആ ഒരു തീർത്ഥാടനത്തിന് പോകേണ്ട ആൾക്കാരുടെ കെട്ടുനിറയൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അവരെല്ലാം പോയിരിക്കുന്നു, ഒഴിഞ്ഞിരിക്കുന്നു ആളുകളെല്ലാം. അപ്പം നമ്മൾക്കും എന്തെങ്കിലും റീൽസ് എല്ലാം എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എടുക്കാം. അപ്പോൾ നമ്മൾ അതിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. നല്ല വലിയ ഒരു ആൽത്തറ നമ്മൾ നേരത്തെ കാണിച്ചു. അതിൻ്റെ ചുവട്ടിൽ ഒരു മൃദംഗം ഇരിക്കുന്നു. അപ്പോൾ ആ മൃദംഗം കണ്ടപ്പോൾ എനിക്കും ഒരാഗ്രഹം, അതിൽ എടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് പെരുക്കണമെന്ന്. വലിയ അറിവൊന്നുമില്ല മൃദംഗത്തിനെ പറ്റിയിട്ട്. പക്ഷേ എനിക്ക് എന്തുകൊണ്ടോ ആ ഒരു ആൽത്തറയും ആ ഒരു മൃദംഗം അവിടെ ഇരിക്കുന്നതുമൊക്കെ കണ്ടപ്പോൾ അങ്ങനെ ഒരാഗ്രഹം, ആ മൃദംഗം ഒന്ന് എടുത്ത് കൊട്ടണമെന്ന്. അപ്പോൾ ആ ആഗ്രഹവും സാധിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു അമ്പലം മിണാലൂരിലുള്ള കുറ്റിയങ്കാവ് ഭഗവതി ക്ഷേത്രത്തിനെ പരിചയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോൻ്റെ ഉദ്ദേശം. നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.